ഹലോ, Lakshadweep vlogger.
കവരത്തി ദ്വീപിൽ നടക്കുന്നത്. ഇതും നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജെട്ടി പരിസരത്തെത്തി. ശരിക്കും പെരുന്നാളിന് ഓരോ വർഷവും ഏറ്റവും കൂടുതൽ മക്കളിൽ നിന്ന് തിരിച്ചു പോയിട്ട് പിന്നെ
എല്ലാവരും ഉപ്പന്മാരാണ്.
എന്താണ് ആ സർബത്ത്, എന്താണ് അതിനെത്ര പ്രത്യേകത എന്നല്ലേ? തങ്ങളുടെ പേരിൽ എല്ലാ മദ്രസകളിലും ഒരു വർഷാവർഷം നടക്കുന്നത്.
ഹലോ, Lakshadweep vlogger. ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വലിയ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഡെയിലി ഷോർട്സ് ഇടുന്നുണ്ട്. പക്ഷേ പക്ഷേ എല്ലാ ഷോർട്സിനും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്യുന്നുണ്ട്, നല്ല നല്ല കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും വലിയ വീഡിയോ ആയിട്ട് വരുന്നത് തന്നെ ലക്ഷദ്വീപിലെ നബിദിന കാഴ്ചകളാണ്. ലക്ഷദ്വീപിൽ നബിദിനത്തിന് എന്തൊക്കെ പരിപാടികളാണ്, എന്തൊക്കെ ആഘോഷങ്ങളാണ്, എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ നബിദിന റാലിക്കാണ്. അപ്പോൾ റാലിക്ക് വിട്ടാലോ, പോവാം.
റബീഉൽ അവ്വൽ പതിനൊന്നിന് തർക്കിയത്തുൽ ഇസ്ലാം മദ്രസ നടത്തുന്ന നബിദിന റാലിയുടെ ഇടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്രധാനമായും മൂന്ന് മദ്രസകളിലാണ് നബിദിന റാലി കവരത്തി ദ്വീപിൽ നടക്കുന്നത്. ഇസ്സത്ത്, തർക്കിയത്ത്, ബാക്കിയാത്ത് എന്നീ മദ്രസകളിലാണ് റാലി നടക്കുന്നത്.
റബീഉൽ അവ്വൽ പതിനൊന്നിനാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ജാഥ നടക്കുന്നത്, അതായത് നബിദിന റാലി നടക്കുന്നത്.
കുറച്ചു ദൂരം നടന്നിട്ട് ബാക്കി മദ്രസകളിലെ റാലി കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ മാറി നടന്നപ്പോൾ മൂപ്പരാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. വണ്ടിയുടെ പിന്നിൽ ഒരു വലിയ സാധനമുണ്ടായിട്ട് കൂടി അത് വഴിയരികിൽ വെച്ചിട്ടാണ് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വന്നത്. അതും നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ കൃത്യസമയത്ത് തന്നെ ഞാൻ ജെട്ടി പരിസരത്തെത്തി. കവരത്തിയിൽ നബിദിന റാലി വീക്ഷിക്കാൻ അധികം ആൾക്കാരും നിൽക്കുന്നത് ഈ ജെട്ടി പരിസരത്താണ്. കാരണം എല്ലാ മദ്രസകളിലെയും ജാഥ ഈ വഴിയാണ് കടന്നു പോവുക. തർക്കിയത്തുൽ ഇസ്ലാം മദ്രസയുടെ റാലിയാണ് നമ്മൾ കുറച്ചു മുമ്പ് കണ്ടത്. പക്ഷേ ഈ കടന്നു പോകുന്നത് ഇസ്സത്തുൽ ഇസ്ലാം മദ്രസയുടെ റാലിയാണ്.
ധന്യമാക്കിക്കൊണ്ട് അർപ്പിക്കുക.
ശരിക്കും പെരുന്നാളിനേക്കാളും വളരെ ഭംഗിയായിട്ടാണ് ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിൽ നബിദിനം ആഘോഷിക്കുന്നത്. ദേ നാട്ടിൽ വരാൻ പറ്റാത്തവർ വീഡിയോ കോൾ ചെയ്തിട്ട് വരെ റാലി കാണുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇസ്സത്തുൽ ഇസ്ലാം മദ്രസയുടെ റാലി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ബാക്കിയാത്ത് സാലിഹാത്ത് മദ്രസയുടെ റാലിയാണ്. ഓരോ റാലിയും ഒന്നിനൊന്ന് മികച്ചതും വ്യത്യസ്തവുമാണ്. നാടിൻ്റെ പല ദിക്കുകളിലും വ്യത്യസ്ത റൂട്ടുകളിലൂടെ നടന്നാണ് റാലികൾ പോകുന്നതെങ്കിലും എല്ലാ റാലിയും ജെട്ടി പരിസരത്തൂടെയാണ് പാസ് ചെയ്ത് പോവുക. ജെട്ടി പരിസരത്തൂടെ പാസ് ചെയ്ത് എല്ലാ റാലിയും അവസാനിക്കുന്നത് അവരവരുടെ മദ്രസകളിലാണ്. പല ദ്വീപുകളിലും പല സമയത്താണ് റാലി നടക്കാറുള്ളതെങ്കിലും കവരത്തി ദ്വീപിൽ അസർ നിസ്കാരത്തിന് ശേഷമാണ് പുറപ്പെടാറുള്ളത്.
അതുപോലെ തന്നെ മഗ്‌രിബിന് മുമ്പായി അവരവരുടെ മദ്രസകളിൽ റാലി തിരിച്ചെത്തുകയും ചെയ്യും. റാലി തിരിച്ചെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും മഗ്‌രിബ് നിസ്കാരത്തിനായി അടുത്തടുത്തുള്ള പള്ളികളിലേക്ക് പോകും. പള്ളികളിൽ നിന്ന് വീണ്ടും മദ്രസയിലേക്ക് എല്ലാവരും തിരിച്ചെത്തിയിട്ട് കൂട്ട പ്രാർത്ഥന നടക്കാറുണ്ട്. ഈ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. പ്രാർത്ഥനയ്ക്ക് ശേഷം സർബത്ത് വിതരണവും ഓരോ വർഷവും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നടക്കാറുണ്ട്. റാലി തിരിച്ചെത്തുന്നത് കാണാനും പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും ദ്വീപിലെ പെണ്ണുങ്ങൾ വരെ മദ്രസയുടെ ചുറ്റുഭാഗത്തുള്ള വീടുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മദ്രസകളിൽ നിന്ന് തിരിച്ചു പോയിട്ട് പിന്നെ എല്ലാവരും പോവുക ദേ ഇങ്ങോട്ടാണ്. നാടിൻ്റെ മുക്കും മൂലയും അത്രമേൽ മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള ഈ കാഴ്ച കാണാനാണ് പിന്നെ എല്ലാവരും പുറത്തിറങ്ങുക. നാടിൻ്റെ ഓരോ ഭാഗത്തുള്ള പ്രവാചക സ്നേഹികളായ ചെറുപ്പക്കാരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നിങ്ങൾ ഈ കാണുന്നത്.
അപ്പോൾ നബിദിനത്തിന് ഞങ്ങളുടെ നാട്ടിൽ രാത്രിയാകുമ്പോൾ ഫുള്ള് ഡെക്കറേഷൻസ് ആണ്. നിങ്ങളിപ്പോൾ കണ്ടല്ലേ, കുറേ ഡെക്കറേഷൻസ് കണ്ടില്ലേ? അപ്പോൾ എല്ലാ ഈ ഡെക്കറേഷൻസ് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നറിയോ? അപ്പോൾ ഒരു ഓരോ സ്റ്റാൻഡിൽ ഓരോ ഭാഗത്ത് ഓരോ ഗ്യാങ് ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് ഈ ഒരു ടീം, ഈ ഒരു ലൈറ്റ് സെറ്റാക്കിയ ടീമാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് ടീമിൻ്റെ പേരിന് ആ ഉപ്പാസ്, എല്ലാവരും ഉപ്പന്മാരാണ്.
പെരുന്നാൾ ആഘോഷിക്കുന്നത് പോലെ തന്നെ മിക്ക ആൾക്കാരും പുതുവസ്ത്രമണിഞ്ഞാണ് അന്ന് പുറത്തിറങ്ങുക. ഓരോ വർഷവും വ്യത്യസ്ത രീതിയിലാണ് വഴിയോരങ്ങൾ അണിയിച്ചൊരുക്കുന്നത്. എനിക്ക് തോന്നുന്നു കവരത്തി ദ്വീപ് പോലെ ഇത്രമേൽ മനോഹരമായിട്ട് വഴിയോരങ്ങൾ അണിയിച്ചൊരുക്കുന്ന വേറൊരു ദ്വീപില്ല. റബീഉൽ അവ്വൽ മുപ്പത് വരെ കവരത്തിയുടെ തെരുവോരങ്ങൾ ഇതുപോലെ ആയിരിക്കും. കാരണം മുപ്പതിൻ്റെ അന്നും ഒരു റാലി കൂടിയുണ്ട്. വരൂ, നമുക്ക് കവരത്തിയുടെ മനോഹരമായ തെരുവോരങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം.
മറ്റൊരു ടീമാണ് ഇവിടുത്തെ പുഷ്പ. ഇവരും എല്ലാ വർഷവും വ്യത്യസ്ത തരത്തിലുള്ള ഗേറ്റ് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതുപോലെ ഈ വർഷവും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ഗേറ്റ് തന്നെയാണ് ഈ ഒരു ഇവരുടെ ഒരു ടീം ഉണ്ടാക്കിയത്, അല്ലേ? നിങ്ങൾ എല്ലാ വർഷവും എല്ലാ വർഷവും നിങ്ങൾ എത്ര വർഷമായി ഇത് പരിപാടി തുടങ്ങിയിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു ഡെക്കറേഷൻ? എട്ട് വർഷമായി. അപ്പോൾ ഇത് മറ്റൊരു ഇവിടുത്തെ ഒരു കൂട്ടായ്മയാണ്, പ്രവാചക സ്നേഹികളാണ്. ഇവരാണ് ഇവിടുത്തെ ഈ കാണുന്ന ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത ടീമാണ് ഇവരുടേത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ ഇത് ഇങ്ങനെ ഒരു പരിപാടി? സെക്കൻഡ് ടൈം ആണല്ലേ? Okay okay. ഇനിയുള്ള വർഷങ്ങളിലും നമുക്ക് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാ.
ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോകുന്നത് ദേ ഇങ്ങോട്ടാണ്. ഇത് തർക്കിയത്തുൽ ഇസ്ലാം മദ്രസയാണ്. ഇവിടെ വർഷത്തിലൊരിക്കൽ മാത്രം നബിദിനത്തിനുണ്ടാക്കുന്ന ഒരു സർബത്തിൻ്റെ പണിപ്പുരയിലാണ് ഇവരെല്ലാവരും. എന്താണ് ആ സർബത്ത്, എന്താണ് അതിനിത്ര പ്രത്യേകത എന്നല്ലേ പറയാം. അതാണ് മുട്ട സർബത്ത്, അതായത് ഞങ്ങളുടെ സ്വന്തം മട്ട സർബത്ത്. പതിനൊന്നിൻ്റെ അന്ന് രാത്രി മദ്രസകളിൽ നേരം വെളുക്കുവോളം മൗലീദ് പാരായണം നടക്കും. ഈ മൗലീദുകാർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ മട്ട സർബത്ത്. ഇത് കുടിക്കാനായി വേണ്ടി മാത്രം ആളുകൾ നേരം വെളുക്കുവോളം കാത്തിരിക്കും. പണ്ട് മൗലീദുകാർക്ക് കുടിക്കാൻ ദ്വീപിലൊന്നും ഇല്ലാണ്ടിരുന്ന കാലം മുതൽ ഉണ്ടാക്കി തുടങ്ങിയതാണ് ഈ മട്ട സർബത്ത്. അത് കാലങ്ങളായി തുടർന്നു വരുന്നു.
മട്ട സർബത്ത് ഉണ്ടാക്കുന്ന രീതിയും കാര്യങ്ങളും ഞാൻ എൻ്റെ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കതിൽ കാണാവുന്നതാണ്. പിന്നെ പിറ്റേന്ന് രാവിലെ, അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബിതങ്ങളുടെ പേരിൽ എല്ലാ മദ്രസകളിലും ഒരു വലിയ ആണ്ട് നേർച്ച നടക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് തർക്കിയത്തുൽ ഇസ്ലാം മദ്രസയുടെ ആണ്ട് നേർച്ചയാണ്.
മൗലൂദ് പാരായണം ചെയ്ത ഉസ്താദ്മാർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അവർക്ക് ആദ്യം ഇത് കൊടുക്കും, പിന്നെയാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കുക.
ഇത് എത്ര ഉണ്ടോ? ഏകദേശം എത്ര വിളമ്പുണ്ടാവും?
ഇന്ന് മൊത്തത്തിൽ അറുന്നൂറ് വിളമ്പ് ഇതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യും.
വർഷാവർഷം ആ കണക്കാണോ?
ആ, വർഷാവർഷമല്ല, ഇപ്പോൾ നിലവിൽ അറുന്നൂറാണ്, ഏകദേശം അത്ര തന്നെയാണ് ഉണ്ടാവുക.
ഈ ആണ്ട് കൂടാനും ഇവിടുത്തെ ഭക്ഷണം കഴിക്കാനും ആയിരങ്ങളാണ് മദ്രസയിലേക്ക് ഒഴുകിയെത്തുക. കവരത്തി ദ്വീപിലെ ഈ ഇറച്ചിച്ചോറ് മറ്റു ദ്വീപുകളിൽ വളരെ പ്രശസ്തവുമാണ്. ചില ദ്വീപുകളിൽ ലക്ഷദ്വീപിലെ നാടൻ ബിരിയാണിയാണ് നബിദിനത്തിൻ്റെ ആണ്ടിനുണ്ടാക്കുന്നത്. നമ്മൾ എൻ്റെ കഴിഞ്ഞ ഷോർട്സിൽ കണ്ട ആന്ത്രോത്ത് ദ്വീപിലെ ബിരിയാണി കപ്പൽ പോലെ. ആവശ്യക്കാർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാർസൽ കൊടുക്കലും പതിവാണ്. ഈ ആണ്ട് നേർച്ചയോടുകൂടി പ്രധാന ആഘോഷങ്ങൾക്ക് വിരാമം കുറിക്കുമെങ്കിലും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുമ്പും അതിനുശേഷവും ഒരുപാട് ആഘോഷങ്ങൾ എൻ്റെ നാടായ കവരത്തി ദ്വീപിൽ നടക്കാറുണ്ട്. ആ കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. പതിനൊന്നിന് അന്ന് പ്രധാന റാലി നടക്കുമെങ്കിലും പതിനൊന്നിന് മുമ്പും ഓരോ മദ്രസകളുടെയും ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ രീതിയിൽ നബിദിന റാലികൾ നടക്കാറുണ്ട്.
അല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദിയാദം പിതാ മുതുകിന്നേ അല്ലായേകിയ നൂറ് നബിയോരേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വഹ യാസിൻ മുഹമ്മദ് നബിയേ തങ്ങളാഗതരാകി പാരിൽ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ബാഖിയാത്ത് സാലിഹാത്ത് മദ്രസയിലെ കുട്ടികളുടെ വാഹന റാലിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇനി കാണാൻ പോകുന്നത് തർക്കിയത്തുൽ ഇസ്ലാം മദ്രസയുടെ റാലിയാണ്.
കമറൊളി നൂറിൻ പ്രഭയേകി എന്നും സ്വലാത്തിൻ തണലേകി സൊല്ലി സലാത്തായി വരവേറ്റി മീലാദുൻ നബി വരവായി. മലക്കുകൾ മർഹബ പാടിയതന്ന് ഹുറികൾ നർത്തനമാടിയതന്ന് തന്ന് മണ്ണിലും വിണ്ണിലും പുളകം ചാർത്തി യാസീൻ തിരുനബി വരവായി. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി.
ഏകദേശം ഇതേ രൂപത്തിലാണ് എൻറെ നാടായ കവരത്തി ദ്വീപിൽ നബിദിനാഘോഷങ്ങൾ വർഷാവർഷം നടക്കുന്നത്. റാലികൾ മാത്രമല്ല, രാത്രികളിൽ വീട് വീടാന്തരം കയറിയിറങ്ങി മൗലൂദ് പാരായണം നടത്തുന്ന സംഘവും എൻറെ നാട്ടിലുണ്ട്. റബീഉൽ അവ്വൽ മുപ്പത് വരെ മൗലീദ് സംഘം വീടുകളിൽ കയറിയിറങ്ങി മൗലീദ് ചൊല്ലി നടക്കാറുണ്ട്.
نورا بين يديه الله عز وجل قبل أن يخلق آدم ألقى ذلك النور في طينته فأخبرني الله.
അപ്പോൾ എൻറെ നാട്ടിലെ നബിദിനാഘോഷ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായിട്ട് വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്താൽ മതി.
ഞങ്ങളെ യൂട്യൂബ് ചാനൽ കാണാൻ ഞാൻ തെറ്റിപ്പോയി, സോറി.